മലയാളികൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ള ഒരു വ്ളോഗറാണ് കാർത്തിക് സൂര്യ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാർത്തിക് സൂര്യയുടെ വീട്ടിൽ ആഘോഷങ്ങളാണ്. കാർത്തിക് സൂര്യയുടെ വിവാഹത്തിനോടനുബന്ധിച്ചുള്ള ആഘോഷങ്ങളും ചിത്രങ്ങളുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ഇന്നിതാ എല്ലാവർക്കും പ്രിയങ്കരനായ കാർത്തിക് സൂര്യയുടെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. തന്റെ മുറപ്പെണ്ണ് കൂടിയായ വർഷയാണ് കാർത്തിക് സൂര്യ വിവാഹം കഴിഞ്ഞിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് കാർത്തിക് സൂര്യ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ഒരു കാര്യം മാത്രമേ തനിക്ക് നിറവേറ്റാൻ സാധിക്കാതെ പോയിട്ടുള്ളൂ. കല്യാണം കഴിഞ്ഞ് വർഷയെ രാജകുമാരിയെ പോലെ പുതിയ വീട്ടിലേക്ക് കൊണ്ടുവരണം എന്ന ആഗ്രഹം മാത്രം നടന്നില്ല. മൂന്ന് നിലയുള്ള റൂഫ് ടോപ്പിന് സ്വിമ്മിംഗ് പൂളും ലിഫ്റ്റും മിനി ബാറും ഒക്കെയുള്ള വീട്ടിലെ പണി ഇതുവരെ തീരാത്തത് കൊണ്ട് മാത്രമാണ് ആ ഒരു ആഗ്രഹം സാധിക്കാതെ പോയത്. അതുകൊണ്ട് ഇപ്പോൾ താമസിക്കുന്ന വീട് മിനുക്കി എടുത്തിരിക്കുകയാണ് വർഷയ്ക്ക് വേണ്ടി. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിനും പ്രാർത്ഥനയ്ക്കും വളരെ വളരെ നന്ദി. കാരണം ഒരുപാട് പേരാണ് തനിക്ക് മെസ്സേജ് അയക്കുന്നത് വിവാഹ ആശംസകൾ നേർന്നുകൊണ്ട്. ഒരാളെ പോലും വിടാതെ കല്യാണം ക്ഷണിക്കാനുള്ള തന്റെ പ്ലാനിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം കാർത്തിക് സൂര്യ പങ്കുവച്ചിരുന്നു. കല്യാണ ഓഡിറ്റോറിയം കണ്ടാൽ അത് വ്യക്തമാണ്. ക്ഷണിച്ചതും ക്ഷണിക്കാത്തതുമായി ഒരുപാട് ആളുകളാണ് കാർത്തിക് സൂര്യയുടെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയത്. മലയാളികൾ സ്വന്തം വീട്ടിലെ കുട്ടിയെ പോലെയാണ് കാർത്തിക് സൂര്യയെ കാണുന്നത്. കൊച്ചുകുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ ഒരുപാട് പേർ ഇഷ്ടപ്പെടുന്ന ഒരു വ്ളോഗറാണ് ഇന്ന് കാർത്തിക് സൂര്യ. എന്തായാലും സെലിബ്രിറ്റീസുകളടക്കം കാർത്തിക് സൂര്യയ്ക്ക് ഇപ്പോൾ ആശംസകൾ നേർന്നുകൊണ്ട് സോഷ്യൽ മീഡിയ വഴി രംഗത്തെത്തിയിട്ടുണ്ട്.